ഞാൻ സ്ട്രേഞ്ചേഴ്സിനായിട്ട് ഡാൻസ് കളിക്കും. നമുക്ക് ക്വിക്കായിട്ട് 2-3 സ്റ്റെപ്പ് പഠിച്ചിട്ട് ഡാൻസ് കളിക്കാം. ഇതാണ് step.
I want one lollipop, I want two lollipop, I want three lollipop, I want four lollipop.
ആരാ തലകുത്തി നിൽക്കുക?
ചേട്ടാ അറിയത്തില്ല കേട്ടോ.
ആള് തലകുത്തി നിൽക്കും. അപ്പൊ ഗൈസ്, ഞാൻ ഇപ്പൊ ഉള്ളത് നമ്മുടെ സ്വന്തം സുഭാഷ് പാർക്കിലാണ്. അപ്പോൾ 3 പേര് നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഏതൊക്കെ വീഡിയോ കണ്ടിട്ടുള്ളേ?
കൊറേ Prank വീഡിയോ. Prank.
കണ്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം വേറെ ഒന്നല്ല, ഡാൻസ് ആണ്. സ്ട്രേഞ്ചേഴ്സിനെ കണ്ടുപിടിച്ച് അവരുടെ കൂടെ ഡാൻസ് കളിക്കാം. ഓക്കെ, അപ്പം 2-3 സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരും. നമുക്ക് ക്വിക്കായിട്ട് പഠിക്കാം. എന്നിട്ട് 2 സ്റ്റെപ്പ് ഇടാം. ആളൊന്ന് സൂം ചെയ്യൂ, വേഗമായിട്ട് പോണ്. ആ വിളിക്ക് വിളിക്ക്, വരില്ല ആള് ഇൻട്രോവേട്ടാ.
അവള് വരൂല.
ഓക്കെ, നിങ്ങ അത് പറ്റില്ല, ഒരു ഗ്രൂപ്പ് ഡാൻസ് ആണത്. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് കളിക്കാം. ഇത് നല്ല സിമ്പിൾ സ്റ്റെപ്പൊക്കെ ഉള്ള ഒരു ഡാൻസാണ്. ഇത് ലിപ്സ്റ്റിക്കാരുടെ താഴെ വീണ് എടുക്കുന്നു. ഇതാ സ്റ്റെപ്പ് ഞാൻ കാണിച്ചു തരാം,
ഇത് എവിടെ ഇടും?
എവിടെ വേണേലും ഇടാം. ഇതാണ് സ്റ്റെപ്പ്. നിങ്ങൾ മറ്റേ കെ പോപ്പിന്റെ അങ്ങനത്തെ ഡാൻസ് ഒക്കെ കാണാറില്ലേ? ഇതാണ് സ്റ്റെപ്പ്.
I want one lollipop, I want two lollipop, I want three lollipop, I want four lollipop.
Simple സ്റ്റെപ്പാ,
I want one lollipop, I want two lollipop, I want three lollipop.
simple സ്റ്റെപ്പാ. ഒന്ന് പെട്ടെന്ന് കളിച്ചാലോ? എല്ലാവരും 3 പേരും കൂടി, ആളെയും കൂടി വിളിക്കാം. ഓക്കെ,
വേറെ വല്ല Prank ഉണ്ടാ? വേറെ
അല്ല സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ ഇത്?
അല്ല അല്ല,
ഇത് I am one ലോളി പഠിപ്പിച്ചു തരാം ഞാൻ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കളിക്കാം.
ഒന്നല്ല.
ആളെയും കൂടി വിളിച്ചോ?
അവള് വരൂല.
വരില്ലല്ലേ? അപ്പൊ ആരാ ഇതില് ഈ തല കുത്തി നിൽക്കാരാ? ആരെങ്കിലും ഒരാള് തല കുത്തി നിക്കണേ. ആ സ്റ്റാർട്ടിങ്ങിൽ ആ പറയുന്നില്ലേ, ഇത് ഞാൻ സിമ്പിൾ സ്റ്റെപ്പാണേ ഈ പറയണേ ഞാൻ.
I want one lollipop, I want two lollipop.
ഇത് ഇവര്, ഇത് നിങ്ങള്
അത് ഞങ്ങളിങ്ങനെ കളിക്കണേ.
ഒരാള് തല കുത്തി നിക്കണോ? ആരാ തല കുത്തിക്ക? തല കുത്തി നിക്കോ?
ഇല്ല പോ.
ഇല്ലേ?
ഇല്ല.
എന്നാ ഞാൻ തല കുത്തിക്ക. നിങ്ങള് കളിക്കോ? ഓക്കെ, ഞാൻ തല കുത്തി നിക്കാ. റെഡിയാണോ? എവിടെ ഉഷാറില്ലല്ലോ.
വേറെ ഡാൻസ് പറ അമ്മ.
വേറെ ഇതിപ്പോ ട്രെൻഡാ ഇൻസ്റ്റാഗ്രാമിൽ.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം, ചലഞ്ച് എന്തെങ്കിലും ചെയ്യാം.
ആളെ തല കുത്തി നിർത്തിയാലോ?
ആ.
ഞാൻ വെറുതെ ചെറിയ Prank പോലത്തെ എടുക്കാൻ വന്നതാണ്. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡാൻസാണ്. അപ്പോൾ ഇത് ആൾക്കാരുടെ റിയാക്ഷൻ എന്താണ്, ഇത് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ എന്താണ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഡാൻസ് സ്റ്റെപ്പ് ഒരുമിച്ച് കളിക്കാന്ന് പറയുമ്പോൾ എന്തായാലും കോമഡി സ്റ്റെപ്പ് അല്ലേ? പേരെന്താ?
ഫൈസ. ഐശ്വര്യ.
എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ഞങ്ങൾ +1 പഠിക്കും.
+1 എത്ര ഏജ്? എത്ര?
17.
17?
16.
പോസ്കോ വരുമോ? നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ? വീഡിയോ ഇട്ടോണ്ട് കുഴപ്പമില്ലല്ലോ? പെർമിഷൻ വീട്ടിൽ സീനൊന്നും ആവില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ഹായ് കൊടുത്തേ. ഞാൻ ഇട്ടിട്ടിട്ടാ, ഇനി വീട്ടിൽ സീനാവില്ലല്ലോ അല്ലേ?
ഇല്ല.
Okay, set set. നമ്മളെ ഫോളോവേഴ്സാണ്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇടാം. Thank you. ഇവർ വീഡിയോ ഓഫ് ആക്കിയതിന് ശേഷം ഒരു കാര്യം കൂടി പറഞ്ഞു, അത് ഞാൻ വീണ്ടും എനിക്ക് വീഡിയോയിൽ നിങ്ങളെ കേൾപ്പിക്കണം. ഓക്കെ, ഒന്നുകൂടി പറഞ്ഞേ.
ഞങ്ങളുടെ അടുത്ത് മാത്രം എന്താ ഇങ്ങനെ വരാത്തേന്ന് മൊത്തം.
ഓ, അത് ഭയങ്കര ഇതായി. Thank you, thank you, thank you. അപ്പോൾ ഗൈസ്, നമുക്ക് അവിടെ 4 പേര് ഇരിക്കുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. സിമ്പിൾ സ്റ്റെപ്പാണ്, അവർക്ക് ഇഷ്ടപ്പെടുമോ, അവർ കളിക്കുമോ നോക്കാം. ഹായ്, എൻ്റെ പേര് ഫായിസ് എന്നാണ്. സംഭവം സിമ്പിളാണ്. ഞാൻ സ്ട്രേഞ്ചേഴ്സിനായിട്ട് ഡാൻസ് കളിക്കും. നമുക്ക് ക്വിക്കായിട്ട് 2-3 സ്റ്റെപ്പ് പഠിച്ചിട്ട് ഡാൻസ് കളിക്കാം. ഓക്കെ, സ്റ്റെപ്പ് കാണിച്ച
വെയില്. ഞാനില്ല.
ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഇതാണ്. സിമ്പിൾ സ്റ്റെപ്പാണ്. അല്ലല്ല, ഹസ്കി ഡാൻസ് അല്ല.
I want one lollipop, I want two lollipop, I want three lollipop.
Step ഇത് ഞാൻ പറയും ഫസ്റ്റത്തെ, അതിനുശേഷം നിങ്ങൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ കളിക്കാം. ആരാ തലകുത്തി നിൽക്കുക?
ചേട്ടാ, അറിയത്തില്ല ചേട്ടാ.
ആരാ ജിമ്മിനൊക്കെ ആരെങ്കിലും പോണ്ട?
ഞങ്ങളാരും പോണില്ല ചേട്ടാ, വേറെ ആരില്ലതും
ഇല്ല, ഇതാണ് ട്രെൻഡിങ് ആയിട്ടുള്ള.
ഇന്ന് വല്ല Prank വേണ ചാലഞ്ച് എന്നും പറഞ്ഞ് പ്രാങ്കിന് വരുന്നതാണ്.
എല്ലാ
വീഡിയോ മൊത്തം അങ്ങനെയാണ്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇത് ചെറിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഡാൻസാ. ജസ്റ്റ് ഫണ്ണായിട്ട് നിങ്ങളുടെ റിയാക്ഷൻ കിട്ടാൻ വേണ്ടിട്ട്. എന്തായാലും കളിച്ചാലോ എന്നാ? തലകുത്തി നിൽക്കുക, ആള് തലകുത്തി നിൽക്കും.
പിന്നെ
ഓക്കെ, പേരെന്താ?
സൽമ. നിവേദിത. സാദിയ. അപർണ.
ഓക്കെ, എന്തായാലും കണ്ടതിൽ സന്തോഷം. വീഡിയോസൊക്കെ കാണാറുണ്ട്. Thank you. ഒരു ഹായ് കൊടുത്തു. Bye.
Bye.
I want one lollipop, I want two lollipop, I want three lollipop, I want four lollipop.